J P ട്രാവലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നടി ദിവ്യ ഉണ്ണിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പൊന്നേത്ത് മഠത്തിൽ ഉണ്ണികൃഷ്ണൻ, കിഴക്കേ മഠത്തിൽ ഉമാദേവി എന്നിവരുടെ പുത്രിയായി കൊച്ചിയിലാണ് ദിവ്യ ഉണ്ണി ജനിച്ചത്. അമ്മ ഉമാദേവി സംസ്കൃത അധ്യാപികയും ഗിരിനഗർ ഭവൻസ് വിദ്യാമന്ദിറിലെ സംസ്കൃത വകുപ്പിന്റെ അധ്യക്ഷയുമായിരുന്നു. ഗിരിനഗറിലെ ഭവൻസ് വിദ്യാമന്ദിറിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ദിവ്യ ഉണ്ണി എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബാച്ചിലർ ബിരുദം നേടി. എന്റെ മാമാട്ടിക്കുട്ടിയമ്മക്ക് എന്ന ചിത്രത്തിൽ ഭരതഗോപിയുടെ മകളായി അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ചു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നീ എത്ര ധന്യ എന്ന മലയാള ചലച്ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണ സൗഗന്ധികം എന്ന സിനിമയിൽ ആദ്യമായി നായികയായി അഭിനയിച്ചു. വിനയൻ സംവിധാനം ചെയ്ത ഇനിയൊന്ന് വിശ്രമിക്കട്ടെ എന്ന ടെലിവിഷൻ സീരിയലിലും ഒരു പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. നമ്മളിപ്പോൾ പൊന്നേത്ത് റോഡ് കയറിയിട്ടുണ്ട്. പൊന്നേത്ത് അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് ദിവ്യ ഉണ്ണിയുടെ വീട് വരുന്നത്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന വീടാണ് ദിവ്യ ഉണ്ണിയുടെ വീട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി ഏകദേശം അമ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ച ദിവ്യ പ്രണയവർണ്ണങ്ങൾ, ഭരതന്റെ അവസാന ചിത്രമായ ചുരം പോലുള്ള ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം തുടങ്ങി മലയാളത്തിലെ മുൻനിര താരങ്ങളോടൊപ്പം വിവിധ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പ്രമുഖ സംവിധായകനായിരുന്ന ഭരതൻ, I V Sasi, Sibi Malayil, Lohithadas എന്നീ സംവിധായകരുടെ ചിത്രങ്ങളിലും അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും ദിവ്യ ഉണ്ണി കേരള സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ കലാതിലകമായിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ ടെലിവിഷൻ ചാനലായിരുന്ന ദൂരദർശനിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഇന്ത്യൻ ഫോക്ക് ഡാൻസ് തുടങ്ങിയ ഇന്ത്യൻ നൃത്ത കലാരൂപങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന മികച്ച നൃത്ത പ്രകടനത്തിനുള്ള അഭിനയ തിലക പുരസ്കാരവും അരവിന്ദാക്ഷ മെമ്മോറിയൽ പുരസ്കാരവും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്.